Travest വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ തന്നെ പേരശ്ശന്നൂർ ഭാഗത്ത്, അതായത് എൻ്റെ ഒരു ബന്ധു വീട്ടിൽ പുതുതായി വീട് പണിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തേപ്പ് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കണ്ടുവരാറുള്ളത് പിന്നെ സിമെൻറ്റ് കൊണ്ടും പിന്നെ മണ മണലോ അല്ലെങ്കിൽ എംസാൻഡോ ഒക്കെ മിക്സ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ സാധാരണ തേപ്പുകൾ ഉണ്ടാവല്. ഇത് നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അടുത്ത് കണ്ടിരുന്നില്ല. എന്ത് ഈ പ്ലാസ്റ്ററിങ് പരിപാടി, തേപ്പിന് പകരം ഉപയോഗിക്കുന്ന ഒരു തരം പ്ലാസ്റ്ററിങ് ആണ്. അതായത് ഇറാനിയൻ പ്ലാസ്റ്ററിങ് ആണ് ഇവിടെ നമ്മൾ ഈ വീടിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ബയ്യത് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതെങ്ങനെ മിക്സ് ചെയ്യണമെന്നും കൂടി കാണാം. ആദ്യം കുറച്ച് വെള്ളം ബക്കറ്റിലെടുത്തിട്ട് അതിലേക്ക് കൈ കൈയിട്ടിട്ടാണ് ഇളക്കല്ലേ അത്?
അപ്പൊ അതിന്റെ പ്രത്യേകത ഇതിന് സൈഡ് എഫക്ട് ഇല്ല എന്നുള്ളതാണ്.
ആ ആ ആ
ഇത് വർക്ക് ചെയ്യണതും മിക്സ് ചെയ്യണതൊക്കെ ഇവരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് വർഷമായി.
വർഷമായി.
എന്തെങ്കിലും സൈഡ് എഫക്റ്റിലാണ് ഇവരെ ഞങ്ങളൊക്കെ ഇപ്പൊ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യുന്ന സമയം ഏറ്റവും നമ്മൾ പെട്ടെന്ന് സ്കിന്നും സ്മൂത്തുള്ള സാധനങ്ങൾ ഇവിടെയാണല്ലോ.
ആ അതെ അതെ അതെ. ആ ആ ആ അതെ അതെ അതെ. ആ ആ ആ ആ കൈ കൊണ്ടാണ് അല്ലേ?
ആ, ഇത് കൈവിട്ടിട്ട് തന്നെ ഇവർ ഇളക്കുന്നത്. കൈവിട്ട് തന്നെ ഭിത്തി അപ്ലൈ ചെയ്യുന്നത് കൈ കൊണ്ടാണ്. അപ്പൊ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ വരുന്നില്ല.
ആ ആ എന്തായാലും വയ്യത് മിക്സ് ചെയ്തിനായി നമുക്ക് കാണിച്ചു തരാണ്. അതായത് ഇപ്പൊ ഇത്ര ബക്കറ്റിലേക്ക് അത് എങ്ങനെയെങ്കിലും കണക്കുണ്ടോ ഇതിനേക്ക്?
ആ അതുപോലെ അവിടെ ഒരു ആവശ്യം ചുമല ആവശ്യമുള്ളതിനനുസരിച്ച് വെള്ളത്തിന്റെ റേഷ്യോയിൽ മാറ്റം ഉണ്ടാവും.
ആ ഉണ്ടാവും.
കാരണം ആവശ്യത്തിനനുസരിച്ച് അത് ഒരു അളവുണ്ട്, അതേ വെക്കുള്ളൂ.
ആ ആ ആ
കാരണം ഇപ്പൊ ഭിത്തി പറഞ്ഞാൽ ഇപ്പൊ ഒരു ചുമന്റെ ഭിത്തിയിൽ എത്രയാണ് മെറ്റീരിയൽ ആവശ്യമുള്ളത്, അതിന് ആവശ്യമുള്ളത് മാത്രം മിക്സ് ചെയ്യുക.
ആ ആ ആ ആ ആ വേസ്റ്റ് ആവും.
കൂടുതൽ മിക്സ് ചെയ്ത് വെച്ചാൽ എന്ത് ചെയ്യും, അത് വേസ്റ്റ് ആവും, പെട്ടെന്ന് സെറ്റ് ആവുമല്ലോ.
ആ ആ ഭയ്യ കൈയിട്ട് ഇളക്കിയിട്ടാണ്. അതായത് ഇത്രയും ഇങ്ങനെയും, അതായത് വർഷങ്ങളായിട്ട്. ഭയ്യ കിത്തന സാൽ ഹോ ഗയാ ഇധർ കാം കി കാം?
अब मेरे को गया चार साल हो गए काम कर।
ഹാ, ചാർ സാൽ ഹോ ഗയാ ഉസ്കോ. അതായത് നാല് കൊല്ലായി അവൻ ഈ പണി ചെയ്യണ്.
ഓന്റെ ജ്യേഷ്ഠനാണ്, ഓൻ പത്ത് വർഷമായിരുന്നു.
ഇന്ന് ആ ഇവ ദസ് സാൽ ഹോ ഗയാ ये काम करने के लिए. അതായത് ആ കേരള മേ ആയാ ദസ് ദസ് സാൽ ഹോ ഗയാ
और केरला में मुझे दस साल हो गया। हाँ हाँ, केरला में दस साल, इससे पहले पाँच साल मुंबई में काम किया।
മുംബൈ മേ ये സെയിം കാം ഹേ.
ആ
यहाँ सेम काम है, ये
ആ ആ
ടോട്ടൽ പന്ത്രണ്ട് സാലോ ആണ്.
सिर्फ माल प्लास्टरिंग का काम है।
ആ ആ ആ പറയണത്.
सेम।
അപ്പോൾ അത്രത്തോളം പരിചയസമ്പന്നനായ പയ്യന്മാരാണ്. ഇവരെ കയ്യിനോ കാലിനോ ഒരു പ്രശ്നവുമില്ല. അത്രയും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നുള്ളത് ഇതിനും വലിയ തെളിവ് വേറെ ഇല്ല.
ഒന്നുമില്ല, അതന്നെ നമുക്ക് എല്ലാം കണ്ടറിയുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഇല്ല. അതെ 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 അതെ.
പറയുമ്പോൾ ഒരുപാട് മെറ്റീരിയൽ അവൈലബിളാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ Iran Gypsum ആണ്.
ആ Iran Gypsum.
Iran Iran gypsum import ചെയ്യുന്ന കമ്പനി
ഇത് ഇത് ഇപ്പൊ ഈ Iran Gypsum എന്ന് പറഞ്ഞാൽ ഇപ്പൊ വേറെ പാക്കറ്റുകളിലും Iran Gypsum എന്ന് പറഞ്ഞാണ്ട് വരണുണ്ടാവോ?
ഇല്ല, ഈ ഈ ബ്രാൻഡിൽ കിട്ടൂല, അത് പേരിൽ തന്നെ കിട്ടൂല.
ഈ ഈ ബ്രാൻഡിൽ കിട്ടൂല.
ഇറാ അത് മറ്റുള്ള പല പേരിലാണ് കിട്ടുക.
ആ ആ ആ പറയും, പേരില കിട്ടുക.
ഇറാൻ ഇമ്പോർട്ട് ചെയ്യാന്ന് പറയും, പക്ഷെ പല പേരിലാണ് വരിക.
ആ
നമ്മളെ മെറ്റീരിയൽ ഒറിജിനൽ Iran Gypsum ആണ്. ബാഗുമ Iran Gypsum എഴുതിയിട്ടുണ്ടാവും. അതിന്റെ തൊട്ട് താഴെ BUILDUX gypsum plastering company എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
ഇതാ ഈ ആ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അതായത് ഒരു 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 പാക്കറ്റ് ഇരുപത്തഞ്ച് കിലോനാണ് ഇത് വരുന്നത്.
മറ്റുള്ള ഇറാൻ ഇമ്പോർട്ട്. അതെ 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 അതെ.
ആ ഇതിപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് എന്താണ് എത്ര ചാക്ക് വേണ്ടി വരും ഇവിടെ ഇത് യൂസ് ചെയ്യാൻ?
ആ അത് ശരിക്കും നമ്മൾ വാള് ഡിപ്പെൻഡ്. ഇപ്പൊ നമ്മൾ ഒരു ഒറ്റ വീടുകൾ എല്ലാ സൈറ്റിൽ ചെന്നാലും പല കോലത്തിലാവും വാള്. കാരണം വെട്ടുകല്ല് നമുക്ക് ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടും കുറവുള്ളതുകൊണ്ടും പല കോറിന്ന് വെക്കുക.
ആ ആ ആ ആ ആ ആ അതെ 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 ആ ശരിയാ.
അപ്പൊ അതിനനുസരിച്ച് വേരിയേഷൻ നല്ലോണം അങ്ങോട്ടും ഉണ്ടാവും.
ആ ഉണ്ടാവും.
ചിലപ്പോൾ മുന്നൂറാവും, ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത്.
ഉം, ഉം.
കാരണം വാള് ക്ലിയർ അല്ലെങ്കിൽ നമ്മൾ ഈ തൂക്ക് തൂക്കുമ്പോൾ എത്രയും മെറ്റീരിയൽ കയറണം.
ആ ആ ആ ആ അതെ അതെ.
മെറ്റീരിയൽ തൂക്ക് തൂക്കുന്നോടെ മെറ്റീരിയൽ എത്രയാണ് ആവശ്യമില്ല അത്രയും കയറ്റി ചെയ്യണമല്ലോ.
ആ അത്രയൊക്കെ ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്രോഡക്റ്റ് വേരിയേഷൻ ഉണ്ടാവും.
അതെ, വേരിയേഷൻ ഉണ്ടാവും.
ഇതിപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ പിന്നെ സ്ക്വയർ ഫീറ്റ് ലെവലിലാണോ അല്ലെങ്കിൽ നിങ്ങൾ വീട് വന്ന് കണ്ടിട്ട്?
കാരണം നമ്മളെ അല്ല, അത് നമ്മൾ വീട് വന്നിട്ട് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് നോക്കിയിട്ട് പാർട്ടിയുടെ എന്ത് ചെയ്യും, നമ്മൾ സ്ക്വയർ ഫീറ്റ് ഒക്കെ ആദ്യം മെഷർമെന്റ് എടുത്ത് വർക്ക് അഗ്രിമെന്റ് ഒക്കെ വെച്ചിട്ട് ആ ഒരു രീതിയിൽ പെർ സ്ക്വയർ ഫീറ്റ്.
ആ ഉം, ഉം. ആ ആ ആ അതായത് കരാർ രീതിയിലാണ് അത് ചെയ്യുക.
അതെ അതെ അതെ, കാ- മൊത്തം എമൗണ്ട് അല്ല, square feet per square feet ഇത്ര എമൗണ്ട്.
ആ ആ ആ സ്ക്വ- ആ ഇത്ര എമൗണ്ട് ആ രീതിയിൽ അത് വേരിയേഷൻ വരാം. അതായത് വേറെ വീടുകൾ വരുമ്പോൾ വേരിയേഷൻ വരാം.
ആ, അതിലുണ്ടാവും. കാരണം വേരിയേഷൻ വെച്ചാൽ സ്ക്വയർ ഫീറ്റിന് മാറ്റം ഉണ്ടാവും.
ആ അതെ അതെ ആ അതെ അതെ അതെ.
പല വീടിനും പല രീതിയിലാണ് സ്ക്വയർ ഫീറ്റിന്റെ അളവ് വരുന്നത്, ആ വ്യത്യാസങ്ങളുണ്ടാവും.
ആ ആ ആ ആ ആ ആ ഉണ്ട്.
घर बाहर भी अंदर भी रखा।
ഇപ്പോൾ നമ്മളെ തേപ്പിൻ്റെ ഫിനിഷിംഗ് ആണ് നമുക്ക് കാണേണ്ടത്.
ലെവൽ ചെക്ക് ചെയ്യാണ്.
അതായത് ഇത് ലെവൽ ചെക്ക് ചെയ്യാൻ.
ഇത് ഫുള്ള് തൂക്കിട്ടിട്ടാ ചെയ്തിട്ടുള്ളത്.
ആ ആ അതെ അതെ.
അപ്പൊ അത് കറക്റ്റ് ആണോ നോക്കുക. നിങ്ങളെന്നെ വെച്ചോ.
അതായത് ഇപ്പോൾ ഒരു കോൺട്രാക്ടറാണ് അബ്ദുള്ള. അപ്പോൾ അബ്ദുള്ള ചെക്ക് ചെയ്യാണ് അതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്തെങ്കിലും ഒരു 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 ആ ആ, ഇതിൽ കാണാനില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഒരു കോല് ഒരു ചെറിയ ഗ്യാപ്പ് പോലും ഇതിൽ കാണാനില്ല. ഏഹ്
ഒരു ഗ്യാപ്പ് പോലും ഇതിൽ കാണാനില്ല. അത്രയും ഫിനിഷിംഗ് ആയിട്ടാണ് ഇവർ തേച്ചിട്ടുള്ളത്.
തൂക്ക്, അതായത് തൂക്ക് കറക്റ്റാണ്.
അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ തേക്കാതെ തേക്കാനുള്ളതാണ്. ഇത് എത്ര മാസം പിടിക്കും? അതായത് ഇത് ഫുള്ള് തേപ്പ്
ഇല്ല ഇല്ല, നമുക്ക് മാക്സിമം ഒരു ട്വന്റി ഫൈവ് ഡേയ്സ് കൊണ്ട് തീർക്കാം നമ്മൾ വർക്ക്. ഇരുപത്തി ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തീർക്കും.
വർക്ക് ചെയ്യും. ആ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് തീർക്കും.
ആ, കാരണം സമയം ലാഭിക്കാം.
ആ അതായത് ഇതിപ്പോ ഇതിപ്പോ നിങ്ങൾ എത്ര ദിവസമായി ഇപ്പൊ നിങ്ങൾ ഈ ഒരു ആ
സമയം ലാഭിക്കാൻ വെച്ചാൽ നമ്മൾ സാധാരണ സിമെന്റ് തേച്ചാൽ എന്ത് ചെയ്യണം?
ആ ആ ആ ആ അതെ അതെ അതെ.
കണ്ടില്ലേ, സിമെന്റ് തേപ്പ് കഴിഞ്ഞ് ഒരു ഏഴ് ദിവസം നനച്ചു കൊടുത്ത് പിന്നെ ഒരു വൈറ്റ് സിമെന്റ് അടിക്കല്, പിന്നെ ഒരു പുട്ടി അടിക്കല്. ഇതെല്ലാം കൂടെ ആ സിമെന്റ് തേക്കാൻ എടുത്ത സമയം എത്രയാണോ ആ സമയം കൊണ്ട് എന്ത് ചെയ്ത് ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞു.
ആ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞു.
ആ, സമയം വലിയൊരു ലാഭമാണ്.
അതാ അതാണ് ഇതിന്റെ പ്രത്യേകത, ലാഭമാണ്. ആണി അടിച്ചാൽ പോലും അതായത് പൊളിഞ്ഞ് പൊളിഞ്ഞു പോരുന്നില്ല, ആ തുള തുളഞ്ഞു പോവാന്നല്ലാതെ ഇത് ഒന്ന് പൊട്ടി പൊളിയേ ഒന്നുമില്ല. നമ്മളെ സാധാ സിമെന്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടി പൊളിഞ്ഞു പോരും.
ക്രാക്ക് വന്നിട്ടുണ്ടോ?
ആ ക്രാക്ക് വന്നിട്ടുണ്ടാവും ഇവിടെ, അങ്ങനെ പൊട്ടി പൊളിഞ്ഞു പോരും. ഇത് കറക്റ്റ് ഒരു ഹോൾസായിട്ട് ഇതാ ഇത്രയും ക്ലിയർ ആയി, ഇത്രയും ഫിനിഷാണ്. ഒരു ഗ്ലാസ് മാതിരിയാണ്. നമ്മളെ നിഴല് വരെ നമുക്ക് ഇതിങ്ങനെ കാണാൻ കഴിയും. അത് ഇത്ര, അതായത് നമ്മളെ സിമെന്റുമ്മ പുട്ടിയിട്ട് കഴിഞ്ഞാലും കൂടി ഇത്ര ക്ലിയർ ആയിട്ട് കിട്ടൂല എന്നാണ് എനിക്ക് പറയുന്നത്.
ഫിനിഷിംഗ് ഉണ്ടാവില്ല.
അതെ, ഇത്രയും ഫിനിഷിങ് ഉണ്ടാവില്ല. ആ ഇനി ആമറൊക്കെ അടിക്കണേ നമ്മളെ.
പ്രകാശ थोड़ा मारो, आमर से मारो.
തുമാരാ നാം ക്യാ ഹൈ ഭായി?
मेरा नाम प्रकाश है।
हाँ प्रकाश, प्रकाश मारो, अच्छा से मारो.
हाँ, किला नीचे है, सीधा आमर मारो.
हाँ हाँ सीधा आमर मारो.
किला नीचे, हाँ प्रकाश, किला नीचे सीधा आमर मार दीवार में ऐसा.
हाँ ऐसा मारो. हाँ ऐसा करो.
അയ്യോ,
अच्छा ये देखो. ആ ആ ഒരു ഒരു പൊട്ടിപ്പൊളിയിലും കൂടി ഇല്ലാതെ ആ ആമറിന്റെ അതേ അടയാളത്തിലാണ് നമുക്ക് ഇവിടെ ഈ ഒരു രീതിയിൽ കാണാൻ കഴിയുന്നത്.
ക്രാക്ക് വരില്ല, ക്രാക്ക് ഇതിന്റെ മേലെ വരില്ല.
ഒരു ഒരു പൊട്ടിപ്പൊളിച്ചിട്ടില്ല. ഇതിപ്പോ ഇനിയിപ്പോ ഇങ്ങനെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇവർക്ക് ഇത് സിമ്പിളായിട്ട് നേരാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ.
അത് अभी उसको माल बना के फिनिशिंग करेंगे.
അതായത് നമ്മളെ സിമെന്റും ഒരു ടച്ചപ്പ് ചെയ്യാൻ ഒരുപാട് നേരം നമുക്ക് സമയം എടുക്കേണ്ടി വരും. ഏ ഇത് ഇവർക്ക് ജസ്റ്റ് ഒരു ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് ക്ലിയർ ചെയ്യാം. പയ്യനാ ഏ ദോ മിനിറ്റ് മേ അച്ഛ സെ കരാക്കാനാ, ഏ ക്ലിയർ കരാക്കാനാ, ആ ഫിനിഷ് ആയേക്കാനാ.
हाँ, ये अभी अभी फिनिश हो जाएगा। हाँ।
ആ നമ്മളെ പയ്യ അത് ക്ലിയർ ആക്കാൻ പോവാണ്.
अभी
രണ്ട് മിനിറ്റ് കൊണ്ട് പരിപാടി ചെയ്യുന്ന പറഞ്ഞത്.
ഇത്രയുള്ള പരിപാടി. ഇപ്പം നമുക്ക് കാണുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു ആ ഉണങ്ങാത്ത കാരണമാണ് അത് ഒരു വെള്ളത്തിൻ്റെ ഒരു ടച്ചായിട്ട് ഇങ്ങനെ കിടക്കണത്. അത് നാളെ ഉണങ്ങിക്കഴിഞ്ഞാൽ സെയിം വൈറ്റ് കളറിൽ ആയി മാറും. അവിടെ അങ്ങനെ ഒരു ആമരറ്റ് അടിച്ചിരുന്നോ അല്ലെങ്കിൽ ഒരു ആണിയറ്റ് അടിച്ചിരുന്നോ കൂടിയും കാണാൻ കഴിയില്ല. ഇനി എന്ത്, അതായത് ഇപ്പോൾ നമ്മളിത് ഇത് നിങ്ങൾ എത്ര വർഷമാണ് നിങ്ങൾ വാറണ്ടി കൊടുക്കണത്?
Life time.
Life time warranty കൊടുക്കും. ഏ
നമ്മൾ ഇറാൻ ജിപ്സാണ് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്.
ആ ആ ആ ആ ആ അതായത് ഇപ്പോൾ ഇപ്പോൾ ഒരു സ്ക്രാച്ച് വന്ന് ഇപ്പോൾ ഈ ഒരു മൂല പൊട്ടി കഴിഞ്ഞു, അപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾ വന്ന് ക്ലിയർ ആക്കി തരുന്ന തീർച്ചയായിട്ടും
നമുക്ക് ലൈഫ് ടൈം വാറണ്ടി കൊടുത്തിട്ട് തന്നെ ചെയ്യാം. ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നോർമലി ഉണ്ടായ പൊട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യും. അതെന്താ ക്ലയൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചാണെങ്കിൽ അതിൻ്റെ സർവീസോട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്യും. സ് ആ ആ അങ്ങ സർവീസ് ആ അങ്ങനെ അങ്ങനെ ചെയ്യുള്ളൂ അല്ലേ? പിന്നെ നിങ്ങൾ ആ നിങ്ങൾ വരുമ്പോൾ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അല്ല ഓട്ടോമാറ്റിക്കലി ഒന്നും ആ അതെ അതെ ഓട്ടോമാറ്റിക്കലി സംഭവിക്കില്ല കാര്യം ഗ്യാരണ്ടിയാണ്.
ഏ അത് ആ അതെ, ഗ്യാരണ്ടിയാണ് അല്ലേ? ആ
നമ്മളെന്തെങ്കിലും അഡീഷണൽ ഇപ്പം നമുക്ക് വയറും കൂടെ അഡീഷണൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വയർ ഒരു ചുമര് ഒന്നായിട്ട് വെട്ടി കീറിയിട്ടുണ്ട്.
ആ ഉം, ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ അഡീഷണൽ നമുക്ക് ആവശ്യത്തിന് ചെയ്യിപ്പിക്കാണല്ലോ.
ആ ആ
അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ പറ്റും.
ആ ഇതിപ്പോൾ നിങ്ങൾ എത്ര വർഷമായി ഇതിപ്പോൾ നമ്മളെ നാട്ടിൽ വന്നിട്ട്
ഇതിപ്പോ ഇതിപ്പോ നമ്മൾ ഒരുപാട് വർഷമായിട്ട് കഴിഞ്ഞു. നമ്മളിപ്പോ കേരളത്തിൽ മൊത്തത്തിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ആ
ആ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ വർക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്.
വർക്ക് എടുക്കുന്നുണ്ട്. ആ
അതുകൂടാതെ തന്നെ നമ്മളിപ്പോ കമ്പനീന്റെ ഡീലർഷിപ്പ് കൊടുക്കുന്നുണ്ട് ഓരോ താലൂക്കിൽ.
ആ ഓരോ താലൂക്കിൽ ആ തുടങ്ങിയിട്ടുണ്ട്.
ആ അതിപ്പോ തുടങ്ങിയിട്ടുണ്ട്.
ആ അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ അല്ല ഇപ്പോൾ ഇപ്പോൾ ഈ മലപ്പുറം ഏരിയയിൽ നിങ്ങൾ ഇതുണ്ട് ഹെഡ് ഓഫീസ്.
കാരണം വർക്ക് അത്യാവശ്യം എല്ലായിടത്തും ആയി തുടങ്ങി. അപ്പൊ നമുക്ക് ഓടി എത്താൻ പറ്റുന്നില്ല. ഇപ്പൊ മലപ്പുറത്താണ് നമ്മളെ ഹെഡ് ഓഫീസ് വരുന്നത്. അപ്പൊ തിരൂർ താലൂക്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ബാക്കി നമ്മൾ പാലക്കാട്, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡൊക്കെ ലീഡർഷിപ്പ് ലീഡർഷിപ്പ് ക്ഷണിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ക്ഷണിക്കുന്നുണ്ടല്ലേ? ഇതിപ്പോ ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മളെ ഇന്ത്യയിൽ തന്നെയാണോ ഇതിൻ്റെ കമ്പനി ഉള്ളത്, അത് പുറത്തുനിന്ന് വന്ന സാധനമാണോ?
അല്ലല്ല, ഇത് നമ്മൾ Iran Gypsum plaster എന്ന സാധനം ഇറാൻ ഇമ്പോർട്ട് ചെയ്യുന്ന പറ്റില്ല. ഇന്ത്യൻ്റെ മെറ്റൽ ഇട്ട് നമുക്ക് ഇത്ര ക്വാളിറ്റി ചെയ്യാൻ പറ്റൂല.
ഇത് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരണതാണ് സാധനം.
ഇമ്പോർട്ട് ആണ്. ആ അത് നമ്മുടെ കമ്പനിന്റെ പേരിൽ തന്നെ വരുന്ന സാധനമാണ്.
ആ ആ ആ ആ അതെ അതെ അവ
നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് ഇപ്പൊ നമുക്ക് ഇത്ര ഈ ഒരു വൃത്തി ഫിനിഷിങ് ഇവിടുത്തെ മെറ്റീരിയൽ കിട്ടൂല.
കിട്ടൂല. ആ ആ ആ ആ ആ അതെ.
ഇവിടെ മെറ്റീരിയൽ അവൈലബിൾ ആണ്, പക്ഷെ ആളുകൾക്ക് ജിപ്സാണ്, പക്ഷെ ക്വാളിറ്റിയും ഫിനിഷിങ്ങും വ്യത്യാസമുണ്ട്.
ആ ആ ക്വാളിറ്റി ഫിനിഷ്. അതായത് ജിപ്സനും ഇതും തമ്മിൽ കൂടുതൽ.
ആ നമ്മളിപ്പോ ഇവിടെ Gypsum ഇതിപ്പോ നമുക്ക് ജസ്റ്റ് വെള്ളം ഡയറക്റ്റ് പൈപ്പ് ഉപയോഗിച്ചൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ
ഡയറക്റ്റ് മോട്ടറിൽ നിന്ന് പൈപ്പ് പിടിച്ചിട്ട് ഇപ്പൊ നനച്ച് കാണിച്ചു കൊടുക്കാം.
ആ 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 അതെ അതെ അതെ.
സിമെന്റ് തേക്കണം, അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം നനച്ചു കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, വൈറ്റ് സിമെന്റ് അടിക്കണം, പിന്നെ പുട്ടിയിടണം. ഇതൊരു വീടുണ്ടാക്കുന്ന ആൾക്കൊരു വലിയൊരു ചെലവും വലിയൊരു സമയമാണ്.
ഇത് ഇതാവുമ്പോ ഇതാവുമ്പോ ഒരു ഇത് ഇങ്ങട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൈമർ പ്രൈമർ അടിച്ച് ആ അതെ അതെ.
കഴിഞ്ഞ് പിന്നെ പെയിന്റിന് ശേഷം മാത്രം ബാക്കിയുള്ളൂ.
ഇതുമ്മ ഇപ്പൊ ഈ പ്രൈമർ അടിക്കണ്ട തന്നെ ചെറുതായിട്ടൊരു ഒരു ഒരു കൈമ എന്തെങ്കിലും ചെറുതായി ഒരു പൊടി ആവണ്ട എന്നുള്ളതിലാണ് നമുക്ക് പ്രൈമർ അടിക്കേണ്ടത്.
പിന്നെ പെയിന്റ് ആ പെയിന്റ് ആ ഒരു കോട്ട് ഉണ്ടാ. അതെ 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 നമ്മളിപ്പോ പെയിന്റ് അടിക്കുമ്പോൾ നമുക്ക് പെയിന്റ് ചെലവ് കുറയുന്നു, കാരണം സ്മൂത്ത് ഫിനിഷ് ആയി.
ആ ആ അതെ അതെ.
ഇപ്പൊ നിങ്ങൾ വീട് കണ്ടില്ലേ, ഗ്ലാസ് ഫിനിഷ്, ആ മിററാണ് കാണുന്നത്.
സ്മൂത്ത് ഫിനിഷ്. ഒര ആ ആ അതെ അതെ അതെ. ഒര ആ അതെ അതെ അതെ.
അപ്പൊ അത്രയും സ്മൂത്താണ് ഭിത്തി.
ഒ- ഒരൊറ്റ കോട്ടിങ് കൊണ്ട് ക്ലിയർ ആവും ചെയ്യും. ആ അതെ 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 അതെ.
പെയിന്റിങ്ങിന്റെ ഏരിയ കൂടുതൽ കിട്ടും, ലേബർ കുറയും.
ഏകദേശം എത്ര വീടുകളിൽ ചെയ്തിട്ടുണ്ടാവും എന്നുള്ള ഒരു കണക്കുണ്ടോ? അതോ ഒരു ആ ആ അങ്ങനെ
ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നന്നായി. ഇപ്പൊ ആദ്യമൊക്കെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ
ഇതിപ്പോ നിങ്ങളാണ് ഫസ്റ്റ് ഇവിടെ ഏ, കൊണ്ടുവന്നത്?
അല്ല മാർക്കറ്റിൽ നമ്മളെന്ന് പറയാനില്ല, ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
ആ ആ ഉണ്ട്. ആ
പക്ഷെ നമുക്ക് ഏറ്റവും ടോപ്പ് ബ്രാൻഡ് ഇറാൻ ചിപ്സ് ആണ് ഏത് എഞ്ചിനീയേഴ്സും ശാസ്ത്രപ്പെടുത്തുക, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താലും കിട്ടുക.
ആ സജസ്റ്റ് ചെയ്യുന്നത്. ആ ആ ആ
ആ ഇറാൻ ചിപ്സ് നമ്മൾ BUILDUX എന്ന കമ്പനി മാത്രമേ ഇമ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഇമ്പോർട്ട് ചെയ്യണുള്ളൂ. ആ ഭയ്യ ഇതിൽ വെള്ളം അടിച്ചിട്ട് കാണിച്ചു തരാണ്. മോട്ടറിൽ വെള്ളം വരാനുള്ള താമസമുള്ളൂ. മോട്ടറിൽ നിന്ന് വെള്ളം വന്ന് ഭയ്യ അത് ചുമരിലടിക്കാൻ ഒരു കുഴപ്പം പറ്റൂല എന്നാണ്, അത്രയും ഗ്യാരണ്ടി കൊടുക്കാനാണ് നമ്മളോട് ആൾ പറഞ്ഞിട്ടുള്ളത്.
വെള്ളം ഒരു ഫോഴ്സ് കുറവുണ്ട്. കുറച്ചുകൂടി ഫോഴ്സിലടിച്ചാലും എത്ര ഫോഴ്സിലടിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടാ, വെള്ളം അടിച്ചാലും കൂടി ഒന്നും സംഭവിക്കൂല എന്ന് പറഞ്ഞത്. പക്ഷെ ഇതേ ആ
സാധനം അവിടെ സെറ്റാണ്. ഇപ്പൊ നമ്മൾ അടിച്ചാൽ അത് വരെ ഇളകുന്നില്ല.
ആ ആ അതെ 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 അതെ.
നമ്മൾ ഓൾറെഡി ആമരടിച്ച ഭാഗം വരെ സെറ്റായി.
ഇപ്പൊ ഈ ആമറ അടിച്ച ഭാഗം കൂടി വെള്ളം നിറഞ്ഞിട്ട് ഒരു കുഴപ്പം പറ്റില്ല. ഇപ്പൊ അവർ ടെസ്റ്റ് ചെയ് റെഡിയാക്കി എടുത്ത ഒരു സംഭവമാണ്. അതിൽ വെള്ളം തട്ടിലും കൂടി അയിമന്നൊരു പൊടി പോലും ഇങ്ങോട്ട് പൊളിഞ്ഞു പോരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിന്റെ പ്രത്യേകത മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇപ്പൊ ഇത് ചിലർ പറയുന്നുണ്ട് നമ്മൾ പുറത്ത്, അതായത് ഈ അതായത് വീടിന്റെ പുറത്ത് ചെയ്താൽ അത്ര ഗുണകരമല്ല എന്നുള്ളത്.
ആ ആ അല്ല, ഇതൊക്കെ സംബന്ധിച്ച് ഇപ്പൊ നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ഇന്റീരിയർ മെറ്റീരിയലാണ്.
ആ ആ ആ
നമ്മൾ ഏത് പ്രൊഡക്റ്റിലും എക്സ്റ്റീരിയർ ക്വാളിറ്റി വേറെ തന്നെയാണ്.
ആ അതെ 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 ആ അതെ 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 ആ ഇന്ത്യയിൽ ചെയ്യാം.
അതില്ലാത്തതുകൊണ്ടാണ് എക്സ്റ്റീരിയർ ചെയ്യാത്തത്. ഇപ്പൊ ഇന്റീരിയർ മെറ്റീരിയലാണ് അവൈലബിൾ ഉള്ളത്. അപ്പൊ ഇന്റീരിയർ നമുക്ക് ചെയ്യാം, അത് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ അത് അപ്പൊ ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ പുറത്ത് ചിലപ്പം വെയിൽ കൊണ്ടാണോ പ്രശ്നം വരിക, അതോ മഴ കൊണ്ടാണോ പ്രശ്നം വരിക?
കാരണം ഉൾവശത്ത് ചെയ്യുന്ന മെറ്റീരിയൽ വേറെയാണ്, എക്സ്റ്റീരിയർ ചെയ്യുന്ന മെറ്റീരിയൽ വേറെയാണ്.
ആ ആ ആ
അപ്പൊ എക്സ്റ്റീരിയർ ക്വാളിറ്റി വരുന്നതോടുകൂടി നമ്മൾ എന്ത് ചെയ്യും, പുറത്ത് ചെയ്ത് തുടങ്ങും.
ആ ആ ആ ആ അതെ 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 ആ ആ ആ ആ ആ ആ
ആ ഇപ്പൊ നമുക്ക് ഇന്റീരിയർ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇന്റീരിയർ ക്വാളിറ്റി വീടിന്റെ ഉൾവശം ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പ്രൈമർ ആണെങ്കിലും പെയിന്റ് ആണെങ്കിലും പുട്ടി ആണെങ്കിലും എന്ത് മെറ്റീരിയൽ ആണെങ്കിലും എക്സ്റ്റീരിയറിന് വേറെ തന്നെ വരിക.
ഉം.
ഇപ്പൊ പെയിന്റ് ആണെങ്കിൽ പുറത്തടിക്കുന്ന പെയിന്റ് വേറെയാണ്, ഉള്ളിലടിക്കുന്ന പെയിന്റ് വേറെയാണ്.
ആ അതെ അതെ. ആ ആ ആ
അപ്പൊ ഇതിൽ നമുക്കിപ്പോ നിലവിൽ അവൈലബിൾ ഉള്ളത് വീടിന്റെ ഉൾവശം ചെയ്യണം, ഇന്റീരിയർ ചെയ്യുന്ന ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ഉം, ആ ആ ആ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കല്ലേ.
അത് നമുക്ക് ധൈര്യത്തിൽ ചെയ്ത് കൊടുക്കാം. ലൈഫ് ടൈം വാറണ്ടിയോട് ഒരു പേടിയും പേടിക്കണ്ട.
ആ അതായത് ഇനിയിപ്പോ ഏഹ്, ഭാവി കൊണ്ട് ചിലപ്പം പുറത്തുള്ളത് ആ, ആ, വരും.
ആ അതെ, എക്സ്റ്റീരിയർ ക്വാളിറ്റി കൂടെ വരും, അധികം വൈകാതെ വരും.
അപ്പോൾ ആ
കാരണം നമ്മളെല്ലാം ടെക്നോളജി പിന്നാലെ പോകുന്ന ആളുകളാണല്ലോ, പെട്ടെന്ന് എന്ത് ചെയ്യും, അപ്ഡേഷൻ ഉണ്ടാവും.
ആ അതെ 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 ആ അതെ അതെ അതെ. ഇതിപ്പോൾ കാർ പോർച്ചിലും കൂടിയും ഇത് ചെയ്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് അധികം ആളുകൾ ചെയ്യാറില്ല എന്നാ പറഞ്ഞത് അല്ലേ? ഇത് ആ ആ അതായത് ചിലർക്ക് പേടിയാണിത് കാർ പോർച്ച് ചെയ്യാൻ.
പക്ക ഔട്ടർ ഏരിയ മാത്രം ഒഴിവാക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മളിപ്പോ ആ പൂർണ്ണമായിട്ടും പുറം ഭാഗം എന്ന് പറഞ്ഞ ഭാഗം നമ്മൾ ഒഴിവാക്കിയാൽ മതി.
ആ ആ
അല്ലാതെ ഇപ്പൊ സിറ്റ് ഔട്ട്, കാർ പോർച്ച് ഇങ്ങനത്തെ ഭാഗങ്ങളൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ആ, ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതായത് ചിലർക്ക് പേടിയായിരിക്കും ഇത് ചെയ്യാൻ.
ആ അതെ അതെ, ആളുകൾക്ക് പേടി.
അതായത് ഇനി പൊളിഞ്ഞു പോരുമോ അല്ലെങ്കിൽ പൊട്ടി പൊളിഞ്ഞു പോരുമോ.
ആ അതെ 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 അതെ, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ കാർ പോർച്ചിലും കൂടി ഇവർ ഗ്യാരണ്ടി കൊടുക്കാനെ കൊടുത്തിട്ടുള്ളതാണ് ഇത്. അതായത് വാറണ്ടിയാണ്, അതായത് ലൈഫ് ടൈം വാറണ്ടി.
ഇനിയിപ്പോ ഇതിന് Gypsum ബോർഡിന്റെ ആവശ്യം കൂടെ അല്ലേ?
ഏ
സീലിങ്ങിന് Gypsum ബോർഡ് ചെയ്തില്ലെങ്കിൽ അത് വൃത്തിയായില്ലേ?
ആ അതെ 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 അതെ.
സീലിംഗ് വേണ്ട, അത്രയും വൃത്തിയാ.
ഇത്ര അതായത് നമുക്ക് തേപ്പ് നിന്നൊന്നും കിട്ടാത്തതാണ് ഇതിന്റെ മേ- അതായത് നമ്മളൊരു ആ Gypsum ചെയ്യണ അതേ ഫിനിഷിംഗ് ആണ് ഇതിമെന്ന് കിട്ടുക.
ആ ഫിനിഷിങ് കിട്ടുന്നത് ഫിനിഷിംഗ് ആയി.
പക്ഷെ ജിപ്സനെക്കാട്ടിയും ഉറപ്പും ഈട് നിൽക്കുന്ന ഒരു ഒരു സംഭവമാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇങ്ങനെ ഒരു പാട് മാതിരി. ഇത് ഇന്ന് ചെയ്തത് അതുകൊണ്ടാണ് അത് ഇങ്ങനെ കിടക്കുന്നത്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് വെയിറ്റ് രീതിയിൽ, ആ അതെ അതെ, മിൽക്കി വെയിറ്റിൽ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും എന്നാണ് പറയുന്നത്.
അത് ഉണങ്ങുന്നതോടുകൂടി ഏറ്റവും മിൽക്കി വൈറ്റിലേക്ക്
ഏഹ് അതായത് ഉള്ളിലൊക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഏഹ് ഇത് ഇവിടെയൊക്കെ ഇപ്പം ഇന്ന് ചെയ്തുകൊണ്ടാണ് അതൊരു വേറൊരു കളറായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നാളെ വന്നു കഴിഞ്ഞാൽ ഇത് അത്രയും ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്ന.
അവിടെ തന്നെ രണ്ട് കളർ ഉണ്ടല്ലോ, ഉണങ്ങിയ ഭാഗങ്ങൾ വൈറ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണങ്ങിയ ഭാഗം വൈറ്റ് ആയിട്ടുണ്ട്.
ആ ആ ഇതാ ഇതിവിടെ ഇവിടെയൊക്കെ ചില ഭാഗങ്ങൾ ഉണങ്ങിയ കാരണമാണ് ഇത്രയും ഫിനിഷിംഗ് ആയിട്ട് ഇവിടെ ഇത്രയും വെയിറ്റ് ഇതിൽ ഈ രീതിക്ക് അത് ഉണങ്ങി കഴിയുന്തോറും അത്രയും ക്ലിയറായി ക്ലിയറായി വരികയാണ് ചെയ്യുക.
പിന്നെ പർഗോളൊക്കെ ഫ്രെയിം ഇനി ഉള്ളിലത്തെ ചെയ്തതിന് ശേഷം ഫിനിഷ് ചെയ്യുള്ളൂ.
ആ ആ ഇതിൻ്റെ ഫ്രെയിം ഇപ്പോൾ.
ഫ്രെയിം ചെയ്യാണ്ട് അത് ഉള്ളത്തെ വാള് ചെയ്തതിന് ശേഷം ഫിനിഷ് ചെയ്യുള്ളൂ.
ആ, അതായത് ഉള്ളിൽ നിന്നുള്ളത് പരിപാടി കഴിഞ്ഞാലത് ഈ ഈ ഒരു ഭാഗം കൂടി ക്ലിയർ ചെയ്യാൻ ക്ലിയർ ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. വെള്ളം അടിച്ച് കാണിച്ചെന്ന് നമ്മൾ ഒരുപാട് കാലം ഇപ്പോൾ നമ്മൾ ഇതൊക്കെ തുടക്കമൊക്കെ ചെയ്യും. നമ്മളിപ്പോൾ ഇതിൽ ടൈലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്യാണ് തുടപ്പ്. ആ തുടപ്പൊക്കെ തട്ടി ഇങ്ങനെ നമ്മൾ ഡെയിലി ഇതാവുമ്പോൾ അത് പൊളിഞ്ഞു പോരുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും?
ഇല്ല, ഇത് നമ്മൾ ശരിക്കും സ്കാറ്റാണ് ഇവിടെ താഴെ സ്കാറ്റിങ്ങിന് സ്പേസ് വിട്ടിട്ടുണ്ട്.
ആ ആ ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഫ്ലോർ കഴിഞ്ഞ് സ്കാറ്റിങ് എന്തായാലും എല്ലാ വീടിന് വരും.
ആ ആ ആ ചെയ്തിട്ടുള്ളൂ.
ആ സ്കാറ്റിങ്ങിന് മേലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ ആദ്യമൊക്കെ തട്ടാനും ആ ഇനിയിപ്പോൾ അടി വരായാലും കുഴപ്പം.
ഇപ്പൊ അങ്ങനെ ഇപ്പൊ ഇപ്പൊ നമ്മള് നമ്മൾ മഫിട്ട് തുടച്ച് ഇപ്പൊ വെള്ളം പിടിച്ച് കഴിയണ മാതിരി എന്തായാലും മഫിന്ന് വെള്ളം ആവൂലല്ലോ.
ആ ആ അതെ അതെ അതെ, അത് ശരി. ആ ആ അത്ര പ്രശ്നമില്ല പോലെ.
അപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കാരണം ആ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പൊ ആളുകൾ ഇതൊന്ന് നിർത്തി പോകേണ്ട സമയം കഴിഞ്ഞു.
ആ ആ ആ അല്ല, ഞാൻ എന്താന്ന് പറഞ്ഞാൽ അതായത് ഇപ്പം നമ്മൾ ആ
കാരണം മാർക്കറ്റിൽ വർക്ക് സമയമായി. അല്ല, തീർച്ചയായും ഇതൊക്കെ നിങ്ങളെ സബ്സ്ക്രൈബറിന് ഒരുപാട് സംശയങ്ങളുണ്ടാവും.
ആ, സംശയങ്ങളുണ്ടാവും, പല സംശയങ്ങളുണ്ടാവും.
ക്ലാരിഫൈ ചെയ്യാൻ നല്ലതാണ്. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല.
ആ ആവശ്യമില്ലല്ലേ.
കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്താണ്, ഒരു വർക്കോ രണ്ട് വർക്കോ ചെയ്തേക്കാം.
ആ
അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും എന്ത് ചെയ്യും, പരാതികളും പരിഭവം വന്നിട്ട് മാർക്കറ്റിൽ നിന്ന് ഔട്ട് ആവേണ്ട സമയമായി.
ആ ആ ആ ആ ആ ആ ഔട്ട് ആവ അതെ അതെ.
ആ അതെ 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 അതെ.
ഇതിപ്പോൾ നിങ്ങളിപ്പോൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണാണ്.
അപ്പൊ അങ്ങനത്തെ ഫീഡ്ബാക്ക് ഇല്ല.
ഇപ്പം അങ്ങനെ ഒരു എന്തായാലും ഒരു നെഗറ്റീവ്.
ഇപ്പൊ നമ്മളൊക്കെ ചെയ്യുന്ന വർക്ക് എന്നാൽ ഇപ്പൊ ഈ വർക്ക് ചെയ്താൽ ഇവരെ ഫാമിലി പറ്റിയ ഒരാളുകൾ അടുത്ത വർക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായാലും Gypsum plastering ചെയ്യുള്ളൂ.
ആ അതെ അതെ അതെ.
അത് ഇവരെ ഫീഡ്ബാക്ക് ആണ്.
ആ ഒരു ഫീഡ്ബാക്കാണ്. അതായത് ഇത് മൗത്ത് പബ്ലിസിറ്റിയാണ് കൂടുതൽ.
അയ്യോ, ചെയ്ത ആളുകൾ അതിന്റെ ഗുണം പറയും, ചെയ്യാത്ത ആളുകൾ ഇങ്ങനെ നെഗറ്റീവ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ. ആ ആ ഇതിൻ്റെ ആ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
അതെ, ചെയ്ത ആളുകൾ ഒരിക്കലും പോസിറ്റീവ് നെഗറ്റീവ് പറയില്ല, പോസിറ്റീവേ പറയുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. നെഗറ്റീവ് പറയില്ല. ആ അതെ അതെ അതെ.
ചെയ്യാത്തവർക്ക് എന്നും നെഗറ്റീവാ.
ആ അതെ അതെ. അവർ അവരിതിനെക്കുറിച്ച് അറിയണില്ല.
ഏ അറിയില്ല.
അവർ വീഡിയോയിലും ഇതിലൊക്കെ കണ്ട് മാത്രം പരിചയമുള്ളൂ.
അതെ, അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ പറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്തിന് നമ്മൾ കണ്ടറിയാന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
ആ അതെ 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 അതെ.
കേട്ടറിഞ്ഞൊക്കെ നല്ല കണ്ടറിവാണ്.
ആ, കണ്ടറിവാണ്.
ആ.
അതെ.